ഇന്ന് നല്ല ഒരു പാവയ്ക്ക തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സവോള ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് പച്ചമണം പോകുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെള്ളം വാർത്ത് കളഞ്ഞിട്ടുള്ള പാവയ്ക്കയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാൻ പറ്റും. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് വേവണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി വെള്ളം വറ്റി വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒരു പിഞ്ച് ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്പ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഉപ്പേരി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ പാവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്ന് പാകത്തിനുള്ള വേവെല്ലാം ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.